നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മുടെ തംബ്ലൈൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തായാലും കാര്യം പിടികിട്ടി കാണുമല്ലോ അല്ലേ? അപ്പൊ ഇദ്ദേഹം ഈ ക്രൈസ്തവ മതത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ എല്ലാ ആവശ്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം അവരുടെ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുന്നത് ഇദ്ദേഹമാണ് എന്നാണ് ഒരു പക്ഷേ ചിലപ്പം ഈ മൂടനായിട്ടുള്ള ആൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ വേറെ ആരുമല്ല, നമ്മുടെ കെവിൻ പീറ്റർ എന്ന് പറഞ്ഞൊരു സാധനം. ഈ കെവിൻ പീറ്റർ രംഗത്തേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലവ് ജിഹാദ് കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ഈ പറയുന്ന മേഖലയിലേക്ക് ചേക്കേറിയത്. പിന്നീട് അങ്ങോട്ട് വന്നിട്ടുള്ള ചില വാർത്തകളൊക്കെ ഇദ്ദേഹത്തിന്റെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇദ്ദേഹം കേരളത്തിലൊന്നും ഇരുന്ന് സംസാരിക്കേണ്ട ആളല്ല എന്നുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഈ കേരളത്തിൽ നല്ല സുലഭമായിട്ടിരുന്നു കൊണ്ട് എന്ത് തോന്നിയ അവസരവും എന്ത് തെണ്ടിത്തരവും ഇങ്ങനെ പല ചാനലിനകത്തും വന്നിരുന്നുകൊണ്ട് പറയാനായിട്ടുള്ള ലൈസൻസ് ആരാണ് കൊടുത്തിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെയൊക്കെ പിൻബലം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം നമ്മുടെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ വക്താക്കൾ തന്നെയാണ്. കാരണം അത് നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഇപ്പം അവർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്, അല്ല അവർക്ക് വേണ്ടി കേരളത്തിൽ ഇവർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു മഹാൻ തന്നെയാണ് ഈ പറയുന്ന കെവിൻ പീറ്റർ എന്ന് പറഞ്ഞ ഈ ഒരു സാധനം. അപ്പൊ എന്താണ് നമ്മൾ ഈ പിന്നെ ഇലക്ഷനൊക്കെ അടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് ഈ മണിപ്പൂർ വിഷയങ്ങളും അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ നടന്നിട്ടുള്ള ചില പ്രശ്നങ്ങളെയൊക്കെ കുറിച്ചിട്ടൊക്കെ എല്ലാവരും പൊതുവേദികളിലൊക്കെ ഇപ്പൊ സംസാരിക്കും. കാരണം ഇപ്പൊ രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിൽ പോലും അവർ മണിപ്പൂരിനെ കുറിച്ചിട്ട് അത് ബി ജെ പിയെ പ്രതിരോധിക്കാൻ വേണ്ടി അവർ മണിപ്പൂരിനെ കുറിച്ചിട്ട് സംസാരിക്കും. കോൺഗ്രസ്സുകാരാണെങ്കിലും അവരും സംസാരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും സംസാരിക്കുന്ന കൂട്ടത്തിൽ മണിപ്പൂരിൽ ബി ജെ പി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നതിന് വന്ന സമയത്തല്ല ഇവിടെ കലാപം ഉണ്ടായത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഈ പറയുന്ന മണിപ്പൂർ കലാപങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള പല ന്യായീകരണങ്ങളുമായിട്ട് വരുന്നുണ്ട്. പക്ഷെ ഇപ്പോ മണിപ്പൂർ ഭരിക്കുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബി ജെ പി സർക്കാരാണ്. അപ്പം ആ സർക്കാരിന്റെ ഒരു ഉത്തരവാദിത്തമാണ് അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനെ ക്രമസമാധാനം നിലനിർത്തുക എന്നുള്ള ആ അപ്പൊ അത് നടപ്പാക്കിയില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു വീഴ്ച. അപ്പം ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഈ ക്രൈസ്തവ മതത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കെവിൻ പീറ്റർ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കാണുക. കാരണം ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവരെല്ലാവരും പല പിന്നെ ഈ ക്രൈസ്തവ ദേവാലയങ്ങളൊക്കെ കയറി ഇറങ്ങി നടക്കുമ്പോഴത്തേക്ക് ചില പിന്നെ പുരോഹിതന്മാർ ഈ വരുന്നവരടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ മണിപ്പൂരിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്? അപ്പം മണിപ്പൂരിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അതിനൊന്നും അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു മറുപടിയൊന്നുമില്ല. അപ്പൊ ആ മറുപടി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഈ അച്ഛന്മാരെ എന്താ പറയാ, അവർക്കിതല്ല ജോലി, അല്ലെങ്കിൽ അവര് ഇവിടുത്തെ ക്രൈസ്തവരുടെ ഉന്നമനത്തിന് വേണ്ടി തന്ത്രപരമായ രീതിയിൽ ഇവരോട് കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്ന ഒരു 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 തന്ത്രമുണ്ടല്ലോ, ആ ഒരു രീതിയിലേക്ക് ഈ പറയുന്ന കെവിൻ പീറ്ററിന്റെ ആ ഒരു വീഡിയോ, ആ വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കണ്ടു നോക്കാം. കണ്ടു നോക്കിയതിനു ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
രാഷ്ട്രീയക്കാരിങ്ങനെ മണിപ്പൂരിനെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് അവർ മണിപ്പൂർ സന്ദർശിക്കാൻ പോയത് എന്തുകൊണ്ടാണെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അത് ക്രിസ്ത്യാനികളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അത് രാഷ്ട്രീയ മുതലെടുപ്പാണെന്ന് നമുക്കറിയാം. കാര്യം ക്രിസ്ത്യാനികളുടെ വിഷയത്തിൽ കേരളത്തിൽ അവരുടെ നിലപാടെന്താണെന്ന് നമ്മൾക്കറിയാവുന്നതാണ്.
ഈ അടുത്ത നാളിലെ ഒരു വൈദികനെ ജിഹാദി കുഞ്ഞുങ്ങൾ അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ട് എന്ത് നിലപാടാണ് ഇവർ സ്വീകരിച്ചതെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ അവരിങ്ങനെ ഇടയ്ക്കിടെ മണിപ്പൂർ പറയുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷെ നമ്മുടെ മതമേലധ്യക്ഷന്മാര് ഈ പീഡാസഹന ദിവസം കർത്താവായ യേശു ക്രിസ്തു കുരിശിലേറിയതിന്റെ ആ സ്മരണ പുതുക്കുന്നതിന് പകരം രാഷ്ട്രീയ പ്രസംഗം എന്തിനാ നടത്തിയെന്നാണ് മനസ്സിലാവാത്തത്. ഇവിടുത്തെ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ പരിഹരിച്ചു. ഒരു ഇലക്ഷൻ വരുമ്പോൾ സ്വന്തം സമുദായ അംഗങ്ങളുടെ ഈ സംസ്ഥാനത്തിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള സമ്മർദ്ദ തന്ത്രങ്ങളല്ലേ നിങ്ങൾ പ്രയോഗിക്കേണ്ടത്. അതിനു പകരം നിങ്ങൾ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെ കിടക്കുന്ന മണിപ്പൂരാണ് നിങ്ങൾക്ക് വിഷയം. ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ പരിഹരിച്ചു അല്ലെ? മണിപ്പൂരിൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതൊന്നുമല്ല ഈ വിഷയങ്ങൾ. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തുടങ്ങിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് Armed Force Special Power Act AFSPA നിലവിൽ വന്നത്. അത് രണ്ടാം മോദി ഗവൺമെന്റിന്റെ കാലത്താണ് അത് പിൻവലിക്കുന്നത്. അപ്പോൾ അറുപത്തിയഞ്ച് വർഷത്തോളം ഒരു സംസ്ഥാനത്തെ പട്ടാളത്തിനൊരു പ്രത്യേക അധികാരം കൊടുക്കുന്നു. കീഴടങ്ങാൻ ആവശ്യപ്പെട്ടാൽ തയ്യാറായില്ലെങ്കിൽ വെടിവെച്ചിടാം, അറസ്റ്റ് ചെയ്യാം, ആർക്കെതിരെയും കേസെടുക്കാം, എവിടെയും എപ്പോ വേണമെങ്കിലും റെയ്ഡ് നടത്താം. അപ്പൊ ഇത്തരത്തിൽ ഒരു നിയമം, പട്ടാളത്തിന് പ്രത്യേക നിയമം കൊടുക്കണമെന്നുണ്ടെങ്കിൽ മണിപ്പൂർ എന്ന് പറയുന്ന ആ സംസ്ഥാനത്തെ ക്രമസമാധാനം ഏത് രീതിയിലുള്ളതാണെന്ന് ഒന്ന് ചിന്തിച്ചൂടെ? ഇന്നോ ഇന്നലെയോ തുടങ്ങിയ കലാപമാണോ? മെയ്ത്തികളും കുക്കികളും തമ്മിൽ കലാപം ഉണ്ടായിട്ടുണ്ട്, മെയ്ത്തികളും പങ്കലുകളും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്, മെയ്ത്തികളും നാഗരും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്, നാഗരും കുക്കികളും തമ്മിൽ കലാപം ഉണ്ടായിട്ടുണ്ട്. മണിപ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കലാപം എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന കലാപമാണ്. മുപ്പത്തിനാല് ഗ്രാമങ്ങളാണ് പൂർണ്ണമായി തകർക്കപ്പെട്ടത്, അഗ്നിക്കിരയായത്. ആയിരത്തി ഇരുന്നൂറ് പേരോളം ആളുകളാണെന്ന് മരിച്ചത്. ഒന്നര വർഷമെടുത്തു ആ കലാപം അടിച്ചമർത്താനായിട്ട്. അത് കുക്കികളും നാഗരും തമ്മിലായിരുന്നു. അതായത് ഇപ്പോ നാഗരിലും ഭൂരിപക്ഷം ക്രിസ്ത്യാനികളാണ്, കുക്കികളിലും ക്രിസ്ത്യാനികളാണ്. അപ്പൊ ഈ രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടായപ്പം ക്രിസ്ത്യാനികളും ക്രിസ്ത്യാനികളും തമ്മിൽ പ്രശ്നമായിരുന്നെന്നാണോ അന്ന് പറഞ്ഞത്? അല്ലല്ലോ. ഗോ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നമായിരുന്നല്ലേ അന്ന് പറഞ്ഞത്. ഇറോം ശർമിള മണിപ്പൂരി സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചു എത്ര വർഷം അവരെ നിരാഹാരം ഇരുന്നു. ഇത് കോൺഗ്രസ് സർക്കാരിന്റെ കാലത്തല്ലേ? അത് നിങ്ങളന്ന് ഇതിനൊന്നും പ്രതിഷേധിച്ചില്ലല്ലോ. അതുപോലെ തന്നെ ഇന്ത്യൻ ആർമി റേപ്പ് അസ് എന്ന് പറഞ്ഞ് മണിപ്പൂരി സ്ത്രീകൾ പൂർണ്ണ നഗ്നരായി ആസാം റൈഫിൾസിന്റെ ക്യാമ്പിന് മുന്നിൽ ഒരു ദിവസം മുഴുവൻ ധർണ നടത്തിയില്ലേ? അതെന്നായിരുന്നു? അതിനെതിരെ ഒന്നും നിങ്ങൾ പ്രതികരിച്ചിട്ടില്ലല്ലോ. അതൊക്കെ അന്ന് ഗോത്ര പ്രശ്നമായിരുന്നു. ഇന്ന് മാത്രം ഇത് ഹിന്ദു ക്രിസ്ത്യൻ വംശീയ വർഗീയ കലാപമായി മാറുന്നത് എങ്ങനെയാണ്? മണിപ്പൂരിൽ നടന്നത് നൂറ് ശതമാനം അത് ഗോത്ര പ്രശ്നം തന്നെയാണ്. അവർ ഏത് മതത്തിലേക്ക് മാറി എന്ന് പറഞ്ഞാലും, ക്രിസ്ത്യാനികളായി മാറി എന്ന് പറഞ്ഞാലും, ഹിന്ദുക്കളായി മാറി എന്ന് പറഞ്ഞാലും, മുസ്ലിങ്ങളായി മാറി എന്ന് പറഞ്ഞാലും അവരുടെ ഉള്ളിലെ ഗോത്ര സ്വഭാവം ഒരിക്കലും മാറില്ല. ചൈനയുടെ ബാക്കിൽ നിന്നുള്ള കളി അവിടെ ഉണ്ട്. അതുപോലെ തന്നെ അതിർത്തി കടന്നു വന്ന തീവ്രവാദികളുണ്ട്. പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകളുടെ പ്രവർത്തനം അവിടെ ശക്തമായിരുന്നു. ഒരു കലാപം ഉണ്ടായപ്പോൾ രാജ്യത്ത് ഏതൊരു വിഷയം വീണ് കിട്ടിയാലും അതിൽ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്ന ഇസ്ലാമിക ഭീകരവാദ സംഘടനകൾ മണിപ്പൂരിൽ അതുപോലെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ വെറുതെ നിന്നാണ് നിങ്ങൾ പറയുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെ കിടക്കുന്ന ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്കാണ് അത് മനസ്സിലാവാത്തത്, അല്ലെ? അപ്പൊ രാഷ്ട്രീയക്കാരെ പോലെ നിങ്ങൾ ഇവിടുത്തെ ക്രിസ്ത്യാനികളെയും പൊട്ടന്മാരാക്കാനല്ലേ ശ്രമിക്കുന്നത് ഈ മണിപ്പൂർ പ്രശ്നം പറഞ്ഞു, അല്ലെ?
ക്രൈസ്തവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന കെവിൻ പീറ്റർ എന്ന് പറഞ്ഞ ഒരു ഊളയുടെ ഒരു വീഡിയോ ആണിത്. കാരണം കഴിഞ്ഞ ദിവസം കുറെ ജിഹാദി കുഞ്ഞുങ്ങൾ ഒരു പള്ളിയിലെ അച്ഛനെ ഇടിക്കാൻ ഇടിച്ച് കൊല്ലാനായിട്ട് ശ്രമിച്ചു. അതിന്റെ വാർത്തകളും വിശദാംശങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഇതിനിടയ്ക്ക് തന്നെ കണ്ടതാണ്. അപ്പൊ അതിനെക്കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ട് പറയണ്ട. പിന്നെ മണിപ്പൂര് പത്ത് മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറത്ത് കിടക്കുന്ന മണിപ്പൂരിലെ ജനങ്ങളെ കുറിച്ചിട്ടാണോ നിങ്ങൾക്ക് സംസാരിക്കാൻ? കെവിൻ പീറ്റർ ഇതൊന്നും കാണുന്നില്ലൊന്നും. കേരളത്തിലുണ്ട് ഒരുപാട് വിഷയങ്ങൾ, കേരളത്തിൽ നടക്കുന്നുണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ. അതിനെക്കുറിച്ചിട്ടൊന്നും ഈ കെവിൻ പീറ്റർ എന്ന് പറഞ്ഞ ഈ ഒരു സാധനം കാണുന്നില്ല. കാരണം ഇവൻ എന്തിനു വേണ്ടിയാണോ, ആരെ നക്കി വെളുപ്പിക്കാൻ വേണ്ടിയാണോ ഇവൻ ഈ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കേരളത്തിലെ പൊതുബോധമുള്ള എല്ലാ ആൾക്കാർക്കും നല്ല വൃത്തിയായിട്ട് മനസ്സിലാവുന്നു. കാരണം ഇവരൊക്കെ തിന്നുന്നത് ചോറാണ്, മറ്റു പല സാധനങ്ങളും അല്ല എന്നുള്ളത് കൂടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. എന്താണെങ്കിലും ഈ കെവിൻ പീറ്ററിന് ഇപ്പൊ കുരുപൊട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പള്ളിയിലെ അച്ഛന്മാരും ഇപ്പൊ ഇലക്ഷൻ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഇലക്ഷൻ നടക്കുന്നത് കൊണ്ടും അതിനെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് എല്ലാ മതപണ്ഡിതന്മാരും ഇപ്പൊ ഇതിനെക്കുറിച്ചിട്ട് പ്രസംഗിക്കുന്നുണ്ട് പല വേദികളിലും. കാരണം ഒരു രാജ്യത്തെ ഒരു പൗരന്റെ നിലനിൽപ്പാണ് ഈ ഒരു എലക്ഷൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത് ശരിയായ രീതിയിൽ അത് വിനിയോഗിക്കുക, അത്തരത്തിലുള്ള ചില പ്രസംഗങ്ങൾ അവർ നടത്തുന്നുണ്ട്. അതൊരു പക്ഷേ ചിലപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്ക് എതിരായിരിക്കാം, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിനെതിരായിരിക്കാം. അങ്ങനെ അങ്ങനെയുള്ള പ്രസംഗങ്ങളൊന്നും ഈ പുരോഹിതന്മാർ നടത്താൻ പാടില്ല എന്നാണ് ഈ പീറ്റർ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ഒരു വെളിപ്പെടുത്തൽ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ചിരിക്കാതെ നമ്മൾ എങ്ങനെ ഇരിക്കും അല്ലേ? കാരണം ഇവനൊക്കെ എന്തിനു വേണ്ടിയാണ് ഈ നേരം വെളുത്ത് വൈകുന്നേരം വരെ ഈ ഈ ക്രൈസ്തവ സ്നേഹവും പറഞ്ഞ് നടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സത്യത്തിൽ ഇവനെയൊക്കെ ഓർക്കുമ്പോൾ പുച്ഛം തോന്നുവാണ്. അപ്പൊ കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, കേരളത്തിലെ സമൂഹം ഇതൊക്കെ മനസ്സിലാക്കണം. ഇവരൊക്കെ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? കാരണം ഇവരുടെയൊക്കെ സ്വയം നിലനിൽപ്പിന് വേണ്ടി മാത്രമാണ് ഇവരൊക്കെ നിലകൊള്ളുന്നത്. കാരണം അവരുടെ താല്പര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന്റെ കാര്യങ്ങളും ഒക്കെ നടക്കുക, ബാക്കിയുള്ളവരെ കുറിച്ചിട്ടൊന്നും അവർക്ക് അറിയേണ്ട ഒരു കാര്യമില്ല. അതിപ്പോൾ മണിപ്പൂരായിക്കോട്ടെ, കേരളമായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ. എന്നാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് എന്റർടൈൻമെന്റ്.